ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടുമില്ല ജനിപ്പിച്ചിട്ടുമില്ല എന്നുള്ളതാണ് അടുത്ത വാക്യം. ഇതിനും വിരുദ്ധമായിട്ട് ഖുർആനിൽ കോമഡി ഉണ്ട്. അതും മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അള്ളാഹു ആരെയും ജനിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഖുർആനിൽ തന്നെ അള്ളാഹു ഒരു സ്ത്രീക്ക് ഗർഭമുണ്ടാക്കി ജനിപ്പിച്ച കഥ പറയുന്നുണ്ട്. കന്യകയായ മറിയം, ഒരു പുരുഷ സ്പർശനം ഏറ്റിട്ടില്ലാത്ത മറിയമിൻ്റെ ഫർജിൽ, ഫർജ് എന്ന് പറഞ്ഞാൽ യോനി എന്നാണ് അർത്ഥം, ഫർജിൽ പോയി അള്ളാഹു ഊതിയിട്ടാണ് കന്യകയായ മറിയം ഗർഭം ധരിച്ച് ഈസാ നബിയെ പ്രസവിച്ചത് എന്ന് ഖുർആനിൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഒന്നല്ല, ഒന്നിലധികം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വായിക്കാം 66-ാം അധ്യായത്തിലെ 12-ാം വാക്യം. വ മറിയമ അബ്നത്ത ഇമ്രാന അല്ലത്തി അഹ്സനത്ത് ഫർജഹ ഫനഫഖ്ന ഫീഹി മിൻ റൂഹിന വ സദ്ദഖത്ത് ബി കലിമാത്തി റബ്ബിഹ വ കുതുബിഹി വ കാനത്ത് മിനൽ ഖാനിതീൻ. തൻ്റെ ഫർജ് കാത്തു സൂക്ഷിച്ച ഇമ്രാൻ്റെ മകളായ മറിയമിനെയും അപ്പോൾ നമ്മുടെ റൂഹിൽ നിന്ന് നാം അതിൽ ഊതുകയുണ്ടായി. തൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങളിലും ഗ്രന്ഥങ്ങളിലും അവൾ വിശ്വസിക്കുകയും അവൾ ഭയഭക്തിയുള്ളവരുടെ കൂട്ടത്തിലാവുകയും ചെയ്തു. അപ്പോൾ ഫർജ് കാത്തു സൂക്ഷിച്ച ഇമ്രാൻ്റെ മകൾ, അവളുടെ അതിൽ ഫർജിൽ നാം ഊതി എന്നാണ് പറയുന്നത്. ഇമ്രാൻ്റെ പുത്രി മറിയമിൻ്റെ ഫർജിൽ പോയി ഊതിയിട്ട് ആ മറിയം ഗർഭം ധരിച്ച് പ്രസവിച്ച കുട്ടിയാണ് യേശുവെങ്കിൽ, ഈസാ നബിയെങ്കിൽ, ഈ ഈസാ നബിയുടെ ബാപ്പ ആരാണ്? മനുഷ്യനായൊരു ബാപ്പ ആ കുട്ടിക്കില്ലെങ്കിൽ ആ കുട്ടിയുടെ ബാപ്പ ആ ഗർഭം ധരിക്കാൻ കാരണക്കാരനായ യൂത്തുകാരൻ അള്ളാഹു തന്നെയല്ലേ? അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളും യേശുവിനെ ദൈവപുത്രൻ എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾ ദൈവപുത്രൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള വഷളത്തരം അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചതുകൊണ്ടല്ല, അവർ വേറെ ചില അർത്ഥത്തിലാണത് പറയുന്നത്. പക്ഷെ അതിനെ പിടിച്ചിട്ട് ഈ മാതിരി വഷളത്തരമായി എഴുതി വെച്ചിട്ട് ഈ കിതാബിൽ തന്നെയാണ് മറ്റൊരു സ്ഥലത്ത് അള്ളാഹു ആരെയും ജനിപ്പിച്ചിട്ടില്ല, ജനിച്ചിട്ടില്ല എന്ന് പറയുന്നത്. പണ്ടത്തെ ഈ ജന്മിമാരൊക്കെ അങ്ങനെയായിരുന്നു. അവരുടെ കുടിയാന്മാരായിട്ടുള്ള ആളുകളെ അവർ പകൽ സമയം അയിത്തം കൽപ്പിക്കുമെങ്കിലും അവിടെ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ ഈ ജന്മിമാരൊക്കെ അവരെ പ്രാപിക്കുകയും എന്നിട്ട് ഇതുപോലുള്ള വേണ്ടാത്തരങ്ങളൊക്കെ ചെയ്യുകയും അവസാനം ഗർഭം ധരിക്കുകയോ കുട്ടി ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ പകൽമാന്യന്മാരായിട്ട് അത് ആ പിതൃത്വം നിഷേധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു പകൽമാന്യനായിട്ട് ദൈവത്തെ ഇവിടെ അവഹേളിച്ചിരിക്കുകയാണ് ഖുർആൻ ചെയ്തിരിക്കുന്നത്. ഗർഭമുണ്ടാക്കിയത് അള്ളാഹു ആണെന്ന് പറയുകയും എന്നിട്ട് ആ ഗർഭത്തിൻ്റെ ഉത്തരവാദിയായ കുട്ടിയുടെ വാപ്പയാവാൻ ഞാനില്ല, വാപ്പയാകുന്നത് മൂപ്പർക്ക് കുറച്ചിലാണ് എന്നാണ് പറയുന്നത്. എന്താണ് ഈ വാപ്പയാകുന്നതിൽ ഇത്ര കുറച്ചിൽ? നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒന്നിലധികം ദൈവങ്ങളുണ്ടായ വലിയ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് പറയുന്നത് പോലെ തന്നെ എന്താ ഇപ്പോൾ ദൈവം ഒരു മകൻ്റെ വാപ്പയായി, എന്താ ഇപ്പോൾ കുഴപ്പമുള്ളത്? ദൈവത്തിനൊരു പുത്രനുണ്ട് എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിട്ട് ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് അതിൽ വലിയൊരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ദൈവത്തിന് പുത്രൻ ഉണ്ടായി എന്നുള്ളതുകൊണ്ട് ഓലെ ദൈവത്തിനും വലിയൊരു മാനക്കേടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവരുടെ ദൈവത്തിന് മാത്രം അപ്പോൾ അതൊരു മാനക്കേടാവേണ്ട കാര്യം എന്ത്?
അപ്പോൾ ഇത് ക്രിസ്തു മതത്തിൻ്റെ എതിരായിട്ട്, ക്രിസ്തു മതം വേറെ ഉണ്ടല്ലോ അവിടെ, അപ്പോൾ ആ ക്രിസ്തു മതത്തെ ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് അവതരിപ്പിച്ചതാണ് ഈ പുത്രനില്ല, ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല എന്നുള്ള ഒരു ആശയം. പക്ഷേ അതേ ഖുർആനിൽ തന്നെ ഈ വഷളത്തരം എഴുതി വെക്കുക വഴി ആ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ട് ഇത് മാറുകയും ചെയ്തു. ഇങ്ങനെ പരസ്പര വിരുദ്ധമാണ് അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ.